ലക്നൗ റെസിഡൻസി ഉപരോധം ഇന്ത്യാ ചരിത്രത്തിലെ ഒരു പ്രധാന സംഭവമാണ്. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ഡൽഹിയെപ്പോലെ തന്നെ ഏറെ കലാപം വ്യാപിച്ച പ്രദേശമായിരുന്നു ലക്നൗ. ബ്രിട്ടീഷ് ശിപ്പായിമാരിൽ ഏറിയ പങ്കും ഈ മേഖലയിൽ നിന്നുള്ളവരായിരുന്നു എന്നതാണ് ഇതിന് കാരണം. ഡൽഹിയിലും കാൺപൂരിലും ബ്രിട്ടീഷ് സൈന്യത്തിലുള്ള ഇന്ത്യൻ സൈനികരാണ് കലാപമുയർത്തിയതെങ്കിൽ ലക്നൌവിൽ പൊതുജനങ്ങളാണ് ബ്രിട്ടീഷുകാരെ നേരിട്ടത്. ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ഈ റെസിഡൻസി കോംപ്ലക്സ് ഒന്നാകെ സമരക്കാർ ഉപരോധിച്ചിരുന്നു. ഉപരോധ സമയത്ത് പീരങ്കിയിൽ നിന്ന് വെടിയേറ്റ പാടുകൾ ഇപ്പോഴും ട്രഷറി ബിൽഡിംഗിന്റെ ചുവരുകളിൽ കാണാം. നാട്ടുകാരുടെ ഉപരോധത്തിനിടെ റെസിഡൻസിയിലെ ഹൈക്കമ്മീഷണറായിരുന്ന സർ ഹെൻറി ലോറൻസിന് ഇവിടെ വെച്ച് വെടിവെപ്പിൽ പരിക്കേറ്റിരുന്നു. പരിക്കേറ്റ അദ്ദേഹം ഫൈറോസ് ഹൗസിൽ ദിവസങ്ങളോളം ചികിത്സയിൽ കഴിഞ്ഞ ശേഷമാണ് മരണപ്പെട്ടത്. ബ്രിട്ടീഷ് സൈന്യത്തിന്റെ കമാൻഡറായിരുന്ന സർ ഹെൻറി ലോറൻസ് വെടിയേറ്റ് വീണതിന് ശേഷം സൈനിക നേതൃത്വം സർ ജോൺ ഇംഗ്ലീഷാണ് ഏറ്റെടുത്തത്. പിന്നീട് ഉപരോധ